എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചധികം ഐറ്റംസ് ഒന്ന് പരിചയപ്പെടാൻ പോവാണ് കേട്ടോ. അതായത് നമ്മൾക്ക് തയ്യൽ എന്തായാലും പഠിക്കണം. നിങ്ങൾ കുറേ പേര് ഈ ഒരു ക്ലാസ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഇനി അങ്ങോട്ട് ഉള്ള ക്ലാസ്സുകളിൽ വേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വേറൊരു കാര്യം ചോദിക്കാം. എല്ലാവർക്കും അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇന്നൊക്കെ നല്ല മഴയാണല്ലേ? പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂളും ഇല്ല. സാധാരണ ഇതുപോലെ സ്കൂളില്ല എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെയല്ലേ, നല്ല മഴ. ചിലപ്പോ മഴയുടെയൊക്കെ ഒരു ശബ്ദം കൊണ്ട് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു മഴയുടെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്തായാലും കുറച്ച് ഐറ്റംസ് പരിചയപ്പെടാം. ഇതൊക്കെ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ഈസി ആയിട്ട് ഇത് ഒരു പുഷ്പം പോലെ. ഇപ്പൊ കുറെ പേർക്കൊരു സംശയം ഉണ്ടാവും, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, ചുമ്മാ ഓരോരുത്തർ വെറുതെ കമന്റ്സ് ഒക്കെ ചേച്ചി തന്നെ പല പല അക്കൗണ്ടിൽ നിന്ന് കമന്റ്സ് ഒക്കെ എനിക്കിത് പഠിക്കാൻ പറ്റി, എനിക്ക് ഈ വീഡിയോ കണ്ട് പഠിക്കാൻ പറ്റി എന്നൊക്കെ ഇട്ടിരിക്കുവാണോ എന്ന് കുറച്ച് പേർക്കൊക്കെ തോന്നും. നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾക്ക് അങ്ങനെ വേറെ അക്കൗണ്ടും ഇല്ല, അതിന്റെ ആവശ്യവും ഇല്ല. കാര്യം നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് പറ്റും, വിചാരിച്ചില്ലേ പറ്റില്ല, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു പോയപ്പോ എനിക്ക് വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു, കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആ വഴിക്കൊന്ന് നമ്മുടെ തയ്യൽ മെഷീന്റെ കടയിലും അതുപോലെ തന്നെ ഇതിന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ കിട്ടുന്ന കടയിലൊക്കെ കയറിയപ്പോൾ ഞാനും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. ആദ്യമേ തന്നെ നിങ്ങളോടൊരു കാര്യം പറയുവാണ് കേട്ടോ. ഞാനിപ്പോ ഈ കാണിക്കുന്ന ഈ ഒരു ഐറ്റംസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അടുത്തൊന്നും മേടിക്കേണ്ട. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, പലരും ചോദിക്കാറുണ്ട്, ചേച്ചി ഏത് നൂലാണ് ഉപയോഗിക്കുന്നത്, പൊട്ടിപ്പോവാത്ത നൂൽ ഏതാണ്, നല്ല നൂൽ ഏതാണെന്നൊക്കെ കുറെ പേര് കമന്റ് ചോദിക്കാറുണ്ട്. എനി ഞാനങ്ങനെ ബ്രാൻഡ് നോക്കിയൊന്നും നൂല് വാങ്ങിക്കാറില്ല. കാരണം നൂലിനൊക്കെ ബ്രാൻഡ് ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. എപ്പോഴും വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം നല്ല സെയിലുള്ള കടയിൽ പോവുക. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ജനിച്ചപ്പോൾ ഉള്ള നൂലായിരിക്കും ആ കടയിൽ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ നൂല് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് പറയും മെഷീന്റെ കുഴപ്പമാണ്, ത്രെഡ് പൊട്ടിപ്പോകുന്നു, ശരിയാവുന്നില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു ഐറ്റം ആ കടയിൽ ചിലപ്പോൾ അത് തുടങ്ങിയ കാലത്ത് വന്നതായിരിക്കും. പക്ഷെ ചോദിച്ച് അവർ സമ്മതിച്ചു തരില്ല. പിന്നീട് ഇത് പൊട്ടിപ്പോകുമ്പോൾ നമ്മൾ ചെന്നാലും അവരത് മാറ്റിയും തരാൻ പോണില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെയുള്ള കടയിൽ നിന്ന് പോയി നല്ല സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. കുറച്ച് പൈസയും കുറവായിരിക്കും, നല്ല ഫ്രഷ് ആയിട്ടുള്ള നൂലും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ എന്തായാലും ഏത് നൂലാണെന്ന് ബ്രാൻഡ് നോക്കരുത് കേട്ടോ. ബ്രാൻഡ് നമ്മൾ പോണ കടയിൽ പല ബ്രാൻഡായിരിക്കും. ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കിയാൽ മതി. അപ്പോൾ അതിന്റെ ക്വാളിറ്റി. ഇനി ഇങ്ങനെ അങ്ങോട്ട് ക്ലാസ് പോകും തോറും, അതായത് ഈ ഒരു വീഡിയോ പോകും തോറും ഞാൻ അതിന്റെ ക്വാളിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വാങ്ങിച്ചത് ഇപ്പോൾ കടയിൽ ചെല്ലുമ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ ചാക്കിലാണ് നമ്മൾക്ക് എല്ലാം കിട്ടുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യും, നമ്മൾക്ക് തരുന്നതോ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഒരു ഉപകാരമുള്ളത്, പ്ലാസ്റ്റിക് എങ്കിൽ പ്ലാസ്റ്റിക് തരുന്നുണ്ടല്ലോ, ഇത് കയ്യിൽ ചുമന്നുകൊണ്ട് പോവേണ്ട. ചില കടകളിൽ ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും ക്ലോത്തോ കാര്യങ്ങളോ റെഡിമെയ്ഡ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കവർ പോലും നമ്മൾക്ക് കിട്ടില്ല. നമ്മളത് കയ്യിൽ പിടിച്ച് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ഷോപ്പിംഗ് ബാഗിൽ ഇട്ടുകൊണ്ട് പോലും ഗതികേട്. എന്തായാലും അതൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ എറണാകുളത്തെ പല കടകളിൽ ചെന്നാലും ഇതുപോലത്തെ കവറിലാണ് എല്ലാ ഐറ്റംസും നമുക്ക് തരുന്നത്. ആദ്യമേ ഞാനിതിൽ പറയാൻ പോകുന്നത്, നിങ്ങൾ ഇനിയുള്ള ക്ലാസ്സിലൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ ക്യാൻവാസിന്റെ ഷീറ്റ് നമുക്ക് വേണ്ടി വരും. ഇതിനെപ്പറ്റി ഞാൻ പറയാം, ഒരു ചെറിയ ഒരു ബ്രീഫ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഒരു മീറ്റർ അല്ലെങ്കിൽ രണ്ട് മീറ്റർ മുറിച്ച് മേടിക്കുന്നത് വലിയ നഷ്ടമാണ് കേട്ടോ. ഇതുപോലെ നമ്മളൊരു ഫുൾ പാക്കിങ്ങിൽ മേടിക്കുമ്പോൾ നമ്മൾക്ക് നല്ല ലാഭത്തിലാണ് കിട്ടുന്നത്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് ഓർക്കുന്നില്ല, കാര്യം നമ്മൾക്ക് ഒറ്റൊരു ബില്ലായിട്ടാണ് വരുന്നത്. എന്ത് വന്നാലും പ്രൈസ് ഞാൻ ഗ്യാരണ്ടി പറയുവാണ്. ഇതുപോലത്തെ ഒരു ഷീറ്റ് ചിലപ്പോൾ നിങ്ങൾ തയ്ച്ച് പഠിക്കുന്നവരായിരിക്കും, നമ്മളുടെ തന്നെ തയ്ക്കുന്നവരായിരിക്കും. എന്നാൽ പോലും നമ്മൾക്ക് പല പല ഐഡിയകളൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വേസ്റ്റ് ബിന്നോ ഇല്ലെങ്കിൽ ഒരു ലോണ്ടറി ബാസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾക്ക് ഈ അരിച്ചാക്കിനൊക്കെ പകരം ഇതുപോലത്തെ ക്യാൻവാസിന്റെ ഫോം നമ്മൾക്ക് ഉപയോഗിക്കാം. വലിയ കട്ടിയൊന്നുമില്ല, എന്നാൽ കട്ടിയുണ്ട് എന്തായാലും. ചുരിദാറിന്റെ നെക്കിന് അതുപോലെ നൈറ്റിയുടെയൊക്കെ നെക്കിന് നമ്മൾ ഈ ഒരു ക്യാൻവാസിന്റെ ഒരു ഫോമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് ഏകദേശം പത്ത് മീറ്ററോ പതിനഞ്ച് മീറ്ററോ ആണ് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾക്ക് thirty five G S M ആണ് ഇതുള്ളത്. ഈ ഒരു ജി എസ് എം ആണ് നമ്മൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. ഇതിലും കൂടുതൽ കട്ടിയായിട്ടുണ്ടെങ്കിൽ നെക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കും, നമ്മൾക്ക് ഒരു കംഫർട്ട് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റിനോ എന്തിനു വേണമെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ഉപയോഗിക്കാം. നമ്മൾക്ക് വേണ്ടത് ഒരറ്റത്തുനിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് മേടിക്കുന്നത്. ഇതാണ് ഏറ്റവും ലാഭം. ഒരു മീറ്റർ ഞാൻ ഈ കഴിഞ്ഞ ദിവസം തീർന്നു പോയി. അപ്പൊ എറണാകുളത്ത് പോകാനുള്ള മടി കൊണ്ട് ഞങ്ങളുടെ വീടിന്റെ കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മൾക്ക് അവിടെ ഇഷ്ടംപോലെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഒരു മീറ്ററിന് അമ്പത് രൂപയാണ് എൻ്റെ അടുത്ത് മേടിച്ചത്. പക്ഷെ പത്ത് മീറ്റർ വരുമ്പോൾ നമ്മൾക്ക് നൂറ്റി മുപ്പതോ അത്രയേ ഉള്ളൂ ഇതിന്റെ റേറ്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയാണ് നമ്മുടെ വീടിന്റെ അടുത്തുള്ള കടക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. കാര്യം കൊള്ള വില എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അതിക്കും മേലെയാണ് വില അവർ മേടിക്കുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഇതുപോലത്തേക്ക് ഐറ്റം മേടിക്കുമ്പോൾ കുറച്ച് നമ്മുടെ കയ്യിൽ കാശ് ഉള്ള സമയത്ത് നമ്മളൊന്ന് എറണാകുളത്തേക്ക് പോയിട്ട് ഇതുപോലത്തെ ഐറ്റംസ് മേടിക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിലെ കാശ് നമ്മുടെ കയ്യിലിരിക്കും. വെറുതെ ആർക്കും കൊണ്ടേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതുപോലത്തെ ക്യാൻവാസ് അത്യാവശ്യമായിരിക്കും കേട്ടോ ഇനിയുള്ള ക്ലാസ്സുകളിൽ. ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റമാണ്. ഒഴിവാക്കാൻ പറ്റാത്ത ഐറ്റംസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അല്ലാതെ കണ്ട വെറുതെ നമ്മൾക്ക് ഉപകാരമില്ലാത്ത ഐറ്റംസ് നമ്മളുടെ ചാനലിൽ നമ്മൾ മേടിക്കണമെന്ന് പറയത്തില്ല. ഇതൊക്കെ ഓൺലൈൻ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. പ്രൈസും ചിലപ്പോൾ കൂടുതലായിരിക്കും. ഞാൻ ഈ വക കാര്യങ്ങളൊന്നും ഓൺലൈനിൽ നിന്ന് മേടിക്കാറില്ല. ഇതൊക്കെ നമ്മൾ പോയി കണ്ട് പ്രൈസൊക്കെ ഒന്ന് നോക്കി ആ കട്ടിയും കളറൊക്കെ നോക്കിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ ഒരു ക്യാൻവാസിന്റെ ഫോം നിങ്ങൾ മേടിക്കുക. പിന്നെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ഇതുപോലത്തെ ഷേപ്പ് സ്കെയില്.
ഞാൻ അധികം അങ്ങനെ ഈ ഒരു സ്കെയിലൊന്നും ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ല. നമ്മളെല്ലാം കൈവച്ച് തന്നെയാണ് ആ ഒരു വരച്ചങ്ങ് പോകുന്നത് കേട്ടോ. എന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. പക്ഷെ നിങ്ങളൊക്കെ ആദ്യമായിട്ട് പഠിക്കുന്നവരല്ലേ, അപ്പോൾ ആ ഒരു കൈവഴക്കം വരില്ല. കുറേ നാളത്തെ എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ആ ഒരു വഴക്കം കിട്ടുന്നത്. പക്ഷെ അത് പെട്ടെന്ന് പഠിക്കുമ്പോൾ നമ്മൾക്കത് കിട്ടില്ല. അപ്പൊ നമ്മളത് കിട്ടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ അങ്ങോട്ട് മേടിക്കണം. ഈ ഒരു ഷേപ്പ് സ്കെയിലിന്റെ പ്രത്യേകത ഇപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചെസ്റ്റ് കഴിഞ്ഞ് നമ്മൾക്ക് നേരെ നമ്മളുടെ ബോഡി ഷേപ്പ് ഉണ്ടാവുമല്ലോ, അതായത് വേസ്റ്റിന്റെ ആ ഒരു ഒടിവാണ് ഈ കാണുന്നത്. ഇത് ചെസ്റ്റ് ആണെന്ന് സങ്കല്പിക്കുക. അത് കഴിഞ്ഞിട്ട് ആ ഒരു ഷേപ്പ് ചെയ്ത് വരുന്ന കണ്ടു. അപ്പൊ നമ്മൾക്ക് ആ മാർക്കിംഗ് ഒക്കെ വെച്ച് ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു സ്കെയില് മസ്റ്റ് ആയിട്ട് വാങ്ങിച്ചേക്കാം. ഈ സ്കെയിലിന്റെ വില കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു അല്ല നൂറ്റമ്പതോ നൂറ്റി നാൽപ്പതോ ആകും എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ വളരെ വിലക്കുറവാണ് കേട്ടോ. ഇതേ നോക്കിയേ, നാൽപ്പത്തി മൂന്ന് രൂപ. നാൽപ്പത് രൂപയ്ക്ക് നമ്മൾക്ക് എറണാകുളം ബ്രോഡ്വേയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടും. ഇതിപ്പോ എം ആർ പി അല്ലേ ഇട്ടിരിക്കുന്നത്, ഇതിലും കുറച്ചായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു സ്കെയിൽ മേടിക്കാം. പിന്നെ വുഡിന്റെ ഉണ്ട്, അതിൽ ഇതിലും കുറവാ, അത് ഇരുപത് രൂപയുണ്ടായിരുന്നല്ലോ. പക്ഷെ ഒരു ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന സ്കെയിലും ദേ ഇതേപോലത്തെ തന്നെയാ. പക്ഷെ ഇത് നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇതിനെന്തോ നൂറ്റി ഇരുപതോ അത്രക്ക് കട്ടിയുണ്ട്. ഇതിന് കുറച്ച് കട്ടി കുറവാന്ന് തോന്നുന്നു, എന്തോ ആ ഏകദേശം ഒരേ അളവൊക്കെ തന്നെ. പക്ഷെ ഇത് മേടിച്ചപ്പോ നല്ല റേറ്റ് ആയിരുന്നു ആയത്. ഷേപ്പ് സ്കെയിലിന് നമ്മൾക്ക് റേറ്റ് അത്യാവശ്യം എള്ളൂ, ഒട്ടും തന്നെ ഇല്ല. ആ ഇതിലൊക്കെ അങ്ങനെ പല റേറ്റ് വിടും. പക്ഷെ നമ്മളുടെ വീടിന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ റേറ്റിലായിരിക്കും നമ്മൾക്ക് കിട്ടുക. ഞാനപ്പോൾ ഓർക്കുമായിരുന്നു, ഇതൊക്കെ ഇവിടുത്തെ വീടിന്റെ അടുത്തു നിന്നാണെങ്കിൽ നൂറുമല്ല, ചിലപ്പോൾ അവര് കടയുടെ റെന്റും കാര്യങ്ങളും ഇലക്ട്രിസിറ്റി ചാർജും ഇതെല്ലാം കൂട്ടി നമ്മൾക്ക് അങ്ങോട്ട് പറഞ്ഞു തരും. നൂറ്റമ്പത് രൂപയൊക്കെ ആയിരിക്കും നമ്മളോട് പറയുന്നത്. അപ്പൊ ഒരിക്കലും ചതിക്കപ്പെടരുത്. എറണാകുളത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ജില്ല, ഇപ്പൊ എറണാകുളത്തല്ലല്ലോ, എറണാകുളത്തുകാർ മാത്രമല്ല പല ജില്ലക്കാരും കാണുമല്ലോ. അപ്പൊ നിങ്ങളുടെ നാട്ടിലും എവിടെയെങ്കിലൊക്കെ ഇതുപോലത്തേക്ക് ഒരു ബസാറോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം മേടിച്ചാൽ മതി കേട്ടോ. ഇത് ശരിക്കും ഷേപ്പ് സ്കെയിൽ എന്നല്ല, ഇത് ഹിപ്പ് കർവ് എന്നാണ് ഇതിലിപ്പോ എഴുതിയിരിക്കുന്നത് കേട്ടോ, ഹിപ്പ് കർവ്. പക്ഷെ നമ്മളെല്ലാവരും ഇതിനെ ഷേപ്പ് സ്കെയിൽ എന്നാണ് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പ് സ്കെയിലും വേണം, സ്ട്രേറ്റ് സ്കെയിൽ വേണം. ഇതുകൊണ്ട് നമ്മൾക്ക് സ്ലിറ്റ് മാർക്ക് ചെയ്യാൻ പറ്റില്ല. അതിനാണ് സ്ലിറ്റ്, അതുപോലെ ലെങ്ത്, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈൻസ് ഒക്കെ നേരെയാക്കലും, അതിനൊക്കെ നമ്മൾക്ക് ഇതുപോലത്തെ സ്ട്രെയിറ്റ് സ്കെയിലാണ്. അതും അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവണം ഇതുപോലത്തെ സ്ട്രെയിറ്റ് സ്കെയില്. പിന്നെ എന്താ ഫ്രഞ്ച് കർവ്, ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു ആം ഹോൾ കർവ്. ഇതുപോലത്തെ കിട്ടുമെങ്കിൽ മേടിക്കുക, ട്രാൻസ്പെറന്റ് കഴിവതും ഒഴിവാക്കുക. പിന്നെ ഒരു സ്കെയിലും കൂടെ ഉണ്ട് നമ്മൾക്ക്, ഇതുപോലത്തെ സ്റ്റീലിന്റെ സ്കെയിലും നമ്മൾക്ക് അത്യാവശ്യമാണ്. ഇത് നമ്മൾക്ക് ചെസ്റ്റിന്റെ പോർഷൻ, നെക്ക് വരക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ നമ്മൾ ഈ ചെറിയ സ്കെയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ക്യാൻവാസിലൊക്കെ നെക്ക് വരക്കുമ്പോൾ വലിയ സ്കെയിലിന്റെ ആവശ്യമില്ല, ഇതുപോലത്തെ ചെറിയ സ്കെയിലാണ് നമുക്ക് വേണ്ടത്. ഇതിന്റെ ചെറിയ സൈസ്, കുട്ടികളുടെയൊക്കെ ആ ഒരു സൈസ് ഇല്ലേ, ചെറിയ സ്കെയില് പതിനഞ്ച് സെന്റിമീറ്ററിന്റെ, അതിന്റെ ആവശ്യമില്ല കേട്ടോ. മേടിക്കുമ്പോൾ ഇതുപോലത്തെ ഒരു സ്കെയില് മേടിച്ചാൽ മതി. അപ്പൊ നമ്മൾക്കിപ്പോ നമ്മളുടെ കയ്യിൽ നാല് തരം സ്കെയിൽസ് ആണ് ഉള്ളത്. ഒന്ന് ഹിപ്പ് കർവ്, പിന്നെ സ്ട്രെയിറ്റ്, ചെറിയ സ്ട്രെയിറ്റ്, അതുപോലെ തന്നെ ആം ഹോൾ കർവ്. അപ്പൊ ഇതങ്ങോട്ട് മാറ്റുവാണ്. ഇതൊരു സെറ്റായിട്ട് മേടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മേടിക്കാം. ഓൺലൈനൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പൈസ കുറവാണെങ്കിൽ മേടിക്കാം കേട്ടോ. പിന്നെ അടുത്തത് എന്താ, ഇനി ഇതെല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് അങ്ങോട്ട്, ഇത് ശനിയാഴ്ചയാണ് കേട്ടോ പോയി മേടിച്ചത്. ഇന്നിപ്പോ തിങ്കളാഴ്ച, ഞായറാഴ്ച ക്ലാസ് ഇല്ല. കാര്യം ഞായറാഴ്ച എല്ലാവരും ബിസിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ക്ലാസ് ഇല്ല. പിന്നെ നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് ചോക്ക്. ചോക്കും ഇതുപോലെ ബോക്സ് ആയിട്ട് മേടിക്കുന്നതാണ് നല്ലത്. വേറൊന്നും കൊണ്ടല്ല, നമ്മളിതുപോലെ ബോക്സ് മേടിക്കുമ്പോണ്ടല്ലോ നമ്മൾക്കിതിൽ ഇഷ്ടം പോലെ മൾട്ടി കളേഴ്സ് ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ ഒരെണ്ണാണ് പോയി, ഒരു ഉദാഹരണം പറയുവാണ്, ഞാനിപ്പോൾ ചെന്നപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ചോക്കാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ കയ്യിൽ യെല്ലോ ചുരിദാറാണുള്ളതെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത് കാണില്ല, അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് വരും. അതേസമയം ഇതുപോലത്തെ ഒരു പാക്കറ്റാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ കളർ മാറ്റി മാറ്റി നമ്മൾക്ക് എടുക്കാം. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാം തന്നെ പൊടിഞ്ഞും ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുമേ. അപ്പോൾ ഒന്ന് താഴെ വീണിട്ടുണ്ടെങ്കിൽ അത് മൊത്തം അവിടേക്ക് സ്പ്രെഡ് ആവും. പിന്നെ നമ്മൾ മാർക്ക് ചെയ്യും തോറും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പൊടിഞ്ഞു പോകാൻ തുടങ്ങും. അപ്പൊ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരെണ്ണം തന്നെ എടുക്കാതെ പലത് പലത് മാറ്റി നമ്മൾക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഇതിന്റെ പ്രൈസും ഒട്ടും തന്നെ ഇല്ല കേട്ടോ. പ്രൈസ് ഇതേ പതിനെട്ട് രൂപയാണ് ഈ ഒരു ബോക്സിന് വരുന്നത്. പുറത്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം അഞ്ച് രൂപയോ നാല് രൂപയോ ആയിരിക്കും. ഞാൻ പണ്ട് മേടിച്ചപ്പോൾ മൂന്ന് രൂപയായിരുന്നു. ഇപ്പൊ എന്തായാലും അഞ്ച് രൂപയൊക്കെ ആയിരിക്കും നമ്മൾക്ക് പുറമെ വരുന്ന പ്രൈസ്. അപ്പൊ ഇതും ഒരു ബോക്സ് മേടിക്കുന്നതാണ് ലാഭം. ഇതിലിപ്പോ ദേ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളേഴ്സ് ഉണ്ട്. ചിലത് രണ്ടെണ്ണം വീതമുണ്ട്. ഈ ഒരു കളറിനൊക്കെയാണ് ഭയങ്കര ഡിമാൻഡ്. എല്ലാത്തിലും കാണാൻ പറ്റിയ കളറാണ് യെല്ലോ, അതുപോലെ വൈറ്റ്, ബ്ലാക്കിലൊക്കെ നമ്മൾ വൈറ്റ് വെച്ച് മാർക്ക് ചെയ്താൽ കറക്റ്റായിട്ട് കാണാം. പിന്നെ ഈ ഒരു പിങ്ക്, ഇത് രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ് കേട്ടോ. ഇത് ചെറിയൊരു സ്കൈ ബ്ലൂ, ഇത് ചെറിയൊരു വേറെ ഏതോ ഒരു ബ്ലൂ. എടുക്കുന്നില്ല, കാരണം നല്ല സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ഇടയിൽ ഇങ്ങനെ സ്പോഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം എടുക്കുമ്പോൾ അതിങ്ങനെ ആ ഒരു തിക്നെസ് പോയി ഒടിയാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലത്തെ പാക്കറ്റ് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇതും നമ്മളുടെ മുന്നിലേക്ക് ആരും കൊണ്ടുവരില്ല. അതായത് നമ്മളൊരു കടയിൽ ചെല്ലുമ്പോൾ അവിടെയും ഉണ്ടാവും പൊട്ടിയത്, അവരിത് മാറ്റാൻ പോകുന്നില്ലല്ലോ. നമ്മൾ സമയം എടുത്ത് ഒരു അഞ്ചാറ് ബോക്സ്, എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെയുള്ള എല്ലാ ബോക്സും തുറന്നു നോക്കും, എന്നാൽ മാത്രമേ എനിക്കൊരു സാറ്റിസ്ഫൈഡ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ.
സമയമുള്ളപ്പോൾ വേണം ഇതൊക്കെ മേടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് തയ്യൽ ടേപ്പ്. ഞാൻ എപ്പോൾ പോയാലും ഒരെണ്ണം മേടിക്കും കേട്ടോ. പിന്നെ എനിക്ക് ഈ മഞ്ഞ കളർ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ മഞ്ഞ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്തപ്പോൾ അത് ഇടക്കുന്ന് രണ്ടായിട്ട് കട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനത് പണ്ടേ അങ്ങോട്ട് കളഞ്ഞു. എൻ്റെ കയ്യിലുള്ളത് നീലയുണ്ട്, പിന്നെ ഒരു കടുത്ത പിങ്ക്, പിങ്ക് തന്നെ നല്ല ഡാർക്കാണ്. ഇത് രണ്ടും എനിക്കിഷ്ടമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് ഇത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മേടിച്ചു. ഇതിന് എത്ര രൂപ വരുന്നത്? ഇതിനും പതിനെട്ട് രൂപയാണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചെറിയ സൈസ് ഔട്ടാണല്ലോ, ആ കണ്ടോ, പതിനെട്ട് രൂപയേ ഉള്ളൂ. ഇതിന് ചെറിയ സൈസ് ഉണ്ട്, ദേ ഇത്രയേ ഉള്ളൂ, ഇവിടെ നിന്ന് ഇത്രയേ ഉള്ളൂ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ അത്യാവശ്യം വീതിയുള്ള അളവ് വേണം, എന്നാലേ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ ചെറിയ സൈസ് ഉണ്ട്, അത് മേടിച്ചോ. അപ്പം ഞാനിത് പൊട്ടിച്ചിട്ടില്ല, ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പം ഇത് പൊട്ടിക്കാം കേട്ടോ. പൊട്ടിക്കുമ്പോൾ നോക്കിക്കോ, ഞാൻ എൻ്റെ തയ്യൽ കത്രിക ഇതിനൊന്നും എടുക്കില്ല. അതിൻ്റെ മൂർച്ച പോയാലേ പിന്നെ ഒരു മുന്നൂറ്റമ്പത് രൂപ അതിന് വേണ്ടി മുടക്കേണ്ടി വരും. അപ്പോൾ ദാ ആഹാ, നല്ല അടിപൊളി ടേപ്പ്, ഉള്ളിൽ വെള്ള പുറമേ മഞ്ഞ. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ടേപ്പാണ് ഇഷ്ടം. പക്ഷേ ഇതൊക്കെ കണ്ടോ, ഇത് അകവും പുറവും നീലയാണെങ്കിൽ അകവും പുറവും നീല തന്നെയാണ്. വ്യത്യാസം കണ്ടോ? നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു അളവ് കാണിക്കുമ്പോഴാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കളർ വരുമ്പോൾ ഈ ഒരു മാർക്കിങ് കുറച്ച് ബ്രൈറ്റ്നെസ് ഉണ്ടാവില്ല. പക്ഷേ ഈ വൈറ്റിലാവുമ്പോൾ ഇപ്പോൾ രണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ ആ ഒരു വ്യത്യാസം കണ്ടോ, കറക്റ്റ് ഇതായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾക്ക് ഇനിയുള്ള ക്ലാസ്സിലും എല്ലാ വീഡിയോയിലും ഈ ഒരു ടേപ്പായിരിക്കും ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പഴയ ടേപ്പ്, പണ്ട് ഇങ്ങനത്തെ ടേപ്പായിരുന്നു വരുന്നത്. ഇടക്കാലം വെച്ചാണ് ഇങ്ങനെയൊക്കെ കുറച്ച് റെയറാക്കി എടുത്തത്. ഓക്കെ, ഇതിൻ്റെ പുറകിലും നമ്മൾക്ക് സെൻറ്റിമീറ്ററൊക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി. അധികം കട്ടിയുമില്ല. കട്ടിയില്ലാത്തതാണ് എപ്പോഴും നല്ലത്. എന്നാലേ ഇതിങ്ങനെ ചുരുട്ടി വെക്കുമ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുള്ളൂ. ഇതൊക്കെ ചുരുട്ടി വെക്കാൻ പറ്റില്ലെന്നേ, വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആ വ്യത്യാസം കാണിച്ചു തരാം. ദേ ഈ ഒരു ഐറ്റം ഉള്ളത് കൊണ്ട് നമ്മൾക്ക് കഴിയുമ്പോൾ എവിടെയെങ്കിലും നമ്മൾക്കിതിങ്ങനെ ചുരുട്ടി വെക്കാം. ഇനി നിവർത്തുമ്പോഴോ അങ്ങനെ വലിയ ആ ഒരു മടക്കുപാട് ഉണ്ടാവുകയില്ല. പക്ഷേ ദേ ഈ ടൈപ്പ് നോക്കി, ഇതിന് അങ്ങനത്തെ ഒരു ഐറ്റമേ ഇല്ല. ഇവിടെയാണ് അത് വരുന്നത്. എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ പണിമുടക്കമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഇതാകുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ട്രേയിലേക്ക്, മെഷീൻ്റെ ആ ഒരു ട്രേയിലേക്ക് നമ്മൾക്ക് ഇട്ട് വെക്കാം. ഇതുണ്ടല്ലോ, ആദ്യവും അവസാനവും ഇങ്ങനെ തന്നെയാണ്. ഇതിവിടെ ഇങ്ങനെ ഒരു സ്റ്റീൽ ഉണ്ടായിരുന്നു, അത് പോയതാ. ഇത് ചുരുട്ടി വെക്കാൻ പറ്റില്ല, ഇത് ദേ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ മടക്കി കൂട്ടി വെക്കും, കൈ തുറക്കുമ്പോൾ ഇത് വീണ്ടും ഇതുപോലെ വിടർന്ന് വരും.
ഇനി അടുത്തത് നമ്മൾക്ക് ത്രെഡ് നോക്കാം. ഞാനെപ്പോഴും വാങ്ങിക്കുമ്പോൾ ത്രെഡ് അത്യാവശ്യം വലിയ സൈസ് നോക്കിയാണ് മേടിക്കുന്നത് കേട്ടോ. പല സൈസിലുള്ളത് കിട്ടും. ഇതല്ല തുടക്കം, ഇതിലും ചെറുതുണ്ട്. നമ്മളുടെ സാധാരണ കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ ത്രെഡായിരിക്കും നമ്മൾക്ക് കിട്ടുക. ഇതാ ഇതുപോലെ ഇങ്ങനെ സൈസ്, ഇതുപോലെ പല സൈസിലുള്ള ത്രെഡാണ് നമ്മൾക്ക് കിട്ടുന്നത് കേട്ടോ. ചെറിയ സൈസ് എൻ്റെ കയ്യിൽ കുറവാണ്, കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാനതധികം മേടിക്കാറില്ല. കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഒരെണ്ണം കാണണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അടുത്തുള്ള കടയിൽ പോയി മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ചെറിയ സൈസ് നമ്മൾക്ക് കിട്ടും. ഇതാണ് ഏറ്റവും തുടക്കം. ഇത് ഒട്ടും തന്നെ ഉണ്ടാവില്ല. നമ്മൾക്കൊരു ചുരിദാറ് കഷ്ടി തയ്ക്കാൻ പറ്റും. ചുരിദാറും പാൻറ്റും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കഷ്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സൈസ്. പിന്നെ വരുന്ന ഏതാ, ഇതാ ഇത് അടുത്ത സൈസ് ഇതാണ്. പിന്നെ വരുന്നത് ദാ ഇത്, ഇത് മൂന്നാമത്തെ സൈസാണ്. പിന്നെ വരുന്നത് ഇത്. ഇനി അങ്ങോട്ട് പോകെ പോകെ കുറേ സൈസ് ഉണ്ട്. ഞാൻ ഇത് മാത്രമേ അങ്ങനെ ഏറ്റവും വലിയ സൈസായിട്ട് മേടിക്കാറുള്ളൂ. വാങ്ങിക്കുമ്പോൾ പല കളേഴ്സ്, ഇപ്പോൾ ഇതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ നമ്മൾക്കിനി എങ്ങാനും എന്തെങ്കിലുമൊക്കെ തയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഓർത്തിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. പിന്നെ കറുപ്പ് എപ്പോഴും രണ്ടെണ്ണം, അതുപോലെ ഓഫ് വൈറ്റും, വൈറ്റ് ഞാൻ എടുത്തില്ല, ഓഫ് വൈറ്റാണ് എടുത്തത്. ഇങ്ങനെ പല കളേഴ്സ് എനിക്കിഷ്ടമുള്ള കളേഴ്സ് നോക്കിയെടുക്കും. ഇതൊക്കെ നമ്മൾ എത്ര എണ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും നമ്മൾക്ക് ഈ റെഡൊക്കെ എത്ര എണ്ണം ഉണ്ടെങ്കിലും നമ്മൾക്കധികം തികയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് അധികമായിട്ട് ഈ ഒരു കളേഴ്സൊക്കെയാണ് നമ്മൾക്ക് വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ത്രെഡ്, ത്രെഡിൻ്റെ ബ്രാൻഡ് ഞാൻ ഒരു കാര്യമില്ല അതിൽ കാണിച്ചിട്ട്. ഇപ്പം ഞാൻ പോകുന്ന കടയിൽ അതേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് മേടിച്ചു. ദേ ഇനി ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കാർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ത്രെഡാണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും വായിക്കുന്നത്. ഞാനങ്ങനെ ഇത് നോക്കി ഇതുവരെ മേടിക്കാറില്ല. പിന്നെ അടുത്തത് ഇതാ പട്ടേൽ പോളി എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇതൊക്കെ നമ്മൾ കേക്കു കേൾക്കുന്നതും കാണുന്നതും. കാര്യം ത്രെഡിനൊക്കെ ഇതുപോലെ നമ്മൾ പേരൊന്നും നോക്കിയല്ലല്ലോ മേടിക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കും, എന്നിട്ട് ഇങ്ങനെ കൈക്ക് ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ടോ എന്ന് നോക്കും. ഇത്രയും ഹാർഡെങ്കിലും ഇതിനുണ്ടാവണം. ഇതാ ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു പിടുത്തം വരുന്ന കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുറച്ച് കട്ടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒടിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഇതുപോലെ പോകുമ്പോൾ അടുത്ത മേടിക്കുന്ന ഐറ്റമാണ്. നമ്മളുടെ കയ്യിൽ എത്ര ബോബിനുണ്ടെങ്കിലും നമ്മൾക്ക് മതിയാവില്ല. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങളുടെ മിഷ്യൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കണം മേടിക്കേണ്ടത്. ഇതിപ്പോൾ ജാക്ക് എഫ് ഫോർ എന്ന മിഷ്യൻ്റെ ബോബിനാണ് കേട്ടോ. ഒരെണ്ണത്തിന് അഞ്ച് രൂപയാണ് റേറ്റ്. പണ്ടൊക്കെ ജാക്കിൻ്റെ അല്ല സാധാ മിഷ്യൻ്റെയൊക്കെ ഒരു രൂപയ്ക്കൊക്കെ വാങ്ങിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ അഞ്ച് രൂപ, പിന്നെ ഇതിന് നൂറ് രൂപ. വില കുറഞ്ഞതുമുണ്ട്, അമ്പത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ ഇതിലൊന്നും നമ്മൾ ആ ഒരു എന്താ പറയുക റിസ്ക് എടുക്കാറില്ല. കാരണം പൈസ ലാഭിച്ച് നമ്മൾ അമ്പത് രൂപയുടെ മേടിക്കാറില്ല, വില കൂടിയത് തന്നെയാണ് മേടിക്കുന്നത് കേട്ടോ. നൂറ് രൂപയുടെ ഒരു കേസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും മെഷീനിൽ പ്രോബ്ലം വന്നാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നീഡിൽ മാറ്റി നോക്കുക. നീഡിൽ മാറ്റിയിട്ടും കറക്റ്റ് ആയില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലത്തെ കേസ് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ചില സമയത്ത് നമ്മൾ മെഷീനിൽ എന്തെങ്കിലുമൊക്കെ തകരാറ് വരുമ്പോൾ അതുമായിട്ടിരിക്കാൻ നേരം ഉണ്ടാവില്ല. ചിലപ്പോൾ കസ്റ്റമറിന് പെട്ടെന്ന് തന്നെ തയ്ച്ചു കൊടുക്കേണ്ട ഐറ്റമൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഈ മെഷീൻ പണിമുടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കേസ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതും ട്രൈ ചെയ്ത് നോക്കാം. കേസ് ഇല്ലാന്നുണ്ടെങ്കിൽ പോയി വാങ്ങിച്ച് ആകെ നമ്മൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഒരു കേസ് എപ്പോഴും റീസ്റ്റോക്ക് ആയിട്ട് എത്ര കയ്യിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഒരെണ്ണം പുതിയത് അഡീഷണൽ ആയിട്ട് മേടിച്ച് വെച്ചേക്കാം. പിന്നെ ഇതുപോലത്തെയൊക്കെ ഷോ ബട്ടൺ, ഇതൊക്കെ ഞാൻ ചുമ്മാ ഒരു ഷോയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓർഡറൊക്കെ കിട്ടുമ്പോൾ ഒരു ബട്ടണൊക്കെ വെച്ച് കൊടുത്താൽ കസ്റ്റമറിനും ഇഷ്ടപ്പെടും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഷോ ബട്ടൺ മേടിച്ചിട്ടുണ്ട്. ഇതിനും വലിയ വിലയൊന്നുമില്ല, ഇതേ പതിനെട്ട് രൂപയേ ഉള്ളൂ. എന്തോരം ഉണ്ട് നമ്മൾക്കൊരു ആറേഴ് കുർത്തിക്ക് വെച്ച് കൊടുക്കാനുള്ള ഷോ ബട്ടൺ വുഡിൻ്റെ ആണ് കേട്ടോ. ഇതാകുമ്പോൾ ഭംഗിയുമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത്രയും നൂലും ഇത്രയും ഷോ ബട്ടണും ഇത്രയും ക്യാൻവാസൊന്നും മേടിക്കണമെന്നല്ല. നമ്മൾക്കിനി ക്ലാസ്സിൽ ക്യാൻവാസ് മസ്റ്റാണ്, ഷേപ്പ് സ്കെയില്, സ്ട്രൈറ്റ് സ്കെയില് ഇതൊക്കെ എല്ലാം വേണ്ടി വരും. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് പോയി വാങ്ങിച്ച് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഇനി നാളത്തെ ക്ലാസ്സിൽ കാണാം. ഇതെല്ലാം പറ്റുന്ന സമയം നോക്കി ഒന്ന് മേടിച്ച് വെച്ചേക്കാം കേട്ടോ. നാളെ ഒരു അടിപൊളി ക്ലാസ് ആയിരിക്കും, എല്ലാവരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ശരി, thank you.